Spoken English സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Justin Thomas.
ഈ സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന വെർബിനെ പറ്റിയാണ്. ഞാൻ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നായിരുന്നു, വെർബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ക്രിയ എന്നാണ്. അതല്ല എങ്കിൽ നിങ്ങൾ അത്രമാത്രം ഒന്നും കൺഫ്യൂഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വെർബ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ഒരു പ്രവൃത്തി, നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കണം. ഉദാഹരണം പറയാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിർബന്ധമില്ല, ചിലപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതെല്ലാം വെർബാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെർബ്. നിങ്ങൾ ഏത് സെൻറ്റൻസ് പറഞ്ഞാലും അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് വെർബാണ്. ശ്രദ്ധിക്കുക, വെർബിന് തന്നെ മീനിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെർബ് പഠിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഇനി ഞാൻ പഠിപ്പിച്ച സമയത്ത്, ഇതിന് മുമ്പിലുള്ള സെക്ഷൻ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. പഠിപ്പിച്ച സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു വെർബിന് 3 ഫോംസ് ഉണ്ട് എന്ന്. ഏതൊക്കെയാണ് ആ ഫോംസ്? അതിന് ഇംഗ്ലീഷിൽ പൊതുവായി പറയുന്നത് present tense, past tense and past participle എന്നാണ്. Present, past and past participle എന്നാണ്. നിങ്ങൾ ഇത്രമാത്രം കോംപ്ലിക്കേഷനിലേക്കൊന്നും പോകേണ്ട ഒരാവശ്യമില്ല. കാരണം എന്താണ്, നമ്മൾ അങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ എന്താണ് എന്ന് പഠിക്കാതെ ആയിരിക്കും ചിലപ്പോൾ പേരുകൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ഞാനിവിടെ V1, V2, V3 എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. V1, V2, V3 എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്കുണ്ടാകുന്ന ചില സംശയങ്ങൾ എന്തൊക്കെയായിരിക്കാം. V1 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന വാക്ക് എന്നാണ്. വാക്ക് എന്നാൽ നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ V2 ആയിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന ഒന്നാണ് വാക്ക്ഡ്. അതായത് വാക്ക്ഡ് എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞു എന്നാണ് എൻ്റെ അർത്ഥം, അല്ലെങ്കിൽ നടന്നു എന്നാണ്. അതിൻ്റെ V3 ആയിട്ടും കൊടുത്തിരിക്കുന്ന വാക്ക്ഡ് എന്നാണ്. ഇനി നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സംശയം എന്താണ്, ഈ V2ഉം V3യും ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് V2ഉം V3യും പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അതൊന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാകുന്ന ഒരു സംശയമായിരിക്കും. മറ്റൊരു സംശയം എന്താണ്, ഈ V2ഉം V3യും ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സംശയം കൃത്യമാണ്. എന്താണ്? V2വിൻ്റെയും V3യുടെയും അർത്ഥം ഒന്നാണ്. നിങ്ങളെ പല ഇംഗ്ലീഷ് ടീച്ചേഴ്സും പഠിപ്പിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഡിഫറൻ്റ് ആയിട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുക, V2വിൻ്റെയും V3യുടെയും അർത്ഥം ഒന്നാണ്. നമ്മൾക്കൊരു കാരണവശാലും ഒരു മലയാള ഭാഷയോ അതല്ല എങ്കിൽ ഒരു ഇന്ത്യൻ ഭാഷയോ ഇംഗ്ലീഷിലേക്ക് പൂർണ്ണമായിട്ടും കൺവേർട്ട് ചെയ്യാൻ, അതായത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല, അതല്ല എങ്കിൽ പാടില്ല. കാരണം എന്താണെന്നുള്ളത് നമ്മൾ ആദ്യത്തെ ഒരു ചാപ്റ്ററിൽ, എനിക്കൊന്ന് പാഠം ഒന്നിനകത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ് അതിൻ്റെ അപകടം എന്നുള്ളത്. അപ്പോഴത് ശ്രദ്ധിക്കുക. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു V2വിൻ്റെയും V3യുടെയും അർത്ഥം ഒന്നാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? V2വിൻ്റെയും V3യുടെയും അർത്ഥം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന V1ലെ എന്താണെങ്കിലും അത് കഴിഞ്ഞു എന്നാണ് എൻ്റെ അർത്ഥം.
അതായത് V2, ഇപ്പോൾ വാക്ക് എന്ന് പറഞ്ഞാൽ വാക്ക്ഡ് എന്ന് പറഞ്ഞാൽ നടന്നു കഴിഞ്ഞു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ V3യും സെയിം ആണ്. ഇനി നിങ്ങൾക്കുണ്ടാകുന്നൊരു സംശയം, മറ്റൊരു സംശയം, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ V2ഉം V3യും എവിടെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അത് തീർച്ചയായിട്ടും ഇംഗ്ലീഷ് ഭാഷയിൽ ചില റൂൾസ് ഉണ്ട്, ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് നമ്മൾ ഇതിനെ പ്രയോഗിക്കുന്നതാണ് പല പല സ്ഥലങ്ങളിലും. നിങ്ങളിപ്പോഴും അത്രയൊന്നും വറിയേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് അത് തീർച്ചയായിട്ടും നമുക്ക് പഠിക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്, കാരണം ഇംഗ്ലീഷ് വളരെ ചെറിയൊരു ഭാഷയാണ്. ഇനി ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വാക്ക് എന്നുള്ളതിന് കൂടെ ED ചേർത്താൽ നമ്മൾക്ക് V2ഉം V3യും കിട്ടുന്നതാണ്. മറ്റൊരുദാഹരണം കുക്ക്. കുക്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം പാകം ചെയ്യുക. കുക്ക്ഡ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞു V2നും V3നും അർത്ഥം ഒന്നാണ്, കഴിഞ്ഞു എന്നാണ് അർത്ഥം. അപ്പോൾ വളരെ സിമ്പിളാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ വളരെ വ്യക്തമായ ഒരു വലിയ വീഡിയോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല, കാരണം ED ചേർത്താൽ മതി. പക്ഷേ അങ്ങനെയല്ല, ഇംഗ്ലീഷിൽ ചില റൂളുകളുണ്ട്. ഇംഗ്ലീഷിൽ എല്ലാത്തിനും കൂടെ 99% വെർബുകളുടെയും കൂടെ ED ചേർത്താൽ നിങ്ങൾക്ക് V2ഉം V3യും കിട്ടുന്നതാണ്. പക്ഷേ 100 എന്ന് ഞാൻ പറഞ്ഞില്ല, 99 എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ മറ്റുദാഹരണം കട്ട് കട്ട് കട്ട്. കട്ടെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുക. അതിൻ്റെ മൂന്നും ഒന്നാണ്, V2ഉം V1ഉം V2ഉം V3 ഒന്നാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈറ്റ് എയ്റ്റ് ഈറ്റൺ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഈറ്റ് എന്ന് പറഞ്ഞാൽ കഴിക്കുക എന്നുള്ളതാണ്. എയ്റ്റ് എന്ന് പറഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു V3യുടെ അർത്ഥം അത് തന്നെയാണ്. പക്ഷേ ഈറ്റ് എയ്റ്റ് ഈറ്റൺ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട വെർബുകളുടെ, അതായത് ഇറഗുലർ ആയിട്ടുള്ള വെർബുകൾ എന്ന് പറഞ്ഞാൽ V2ഉം V3യും ഡിഫറെൻ്റ് ആയിട്ടുള്ളതിൻ്റെ ഒരു ലിസ്റ്റ് നമുക്ക് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ലിസ്റ്റ് ഒന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക, നിങ്ങൾ കേൾക്കുക, നിങ്ങൾ പഠിച്ചിരിക്കും. ഇവിടെ ഒന്നായിട്ട് കൊടുത്തിരിക്കുന്നത് പ്ലേ പ്ലേഡ് പ്ലേഡ് എന്ന് പറഞ്ഞാൽ കളിക്കുക, കളിച്ചു കഴിഞ്ഞു, കളിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന് വാക്ക് വാക്ക്ഡ് വാക്ക്ഡ് നമ്മൾ കണ്ടു കഴിഞ്ഞു. മറ്റൊന്ന് വാഷ് വാഷ്ഡ് വാഷ്ഡ്. വാഷ് എന്ന് പറഞ്ഞാൽ കഴുകുക എന്നുള്ളതാണ്. അത് എന്ത് വേണമെങ്കിലും ആകാം, ചിലപ്പോൾ പാത്രം കഴുകുക ആകാം, അല്ലെങ്കിൽ തുണി കഴുകുക, എന്ത് വേണമെങ്കിലും ആകാം. Wash washed washed. ഇനി മറ്റൊന്ന് അടയ്ക്കുക എന്നുള്ളതിന് ഷട്ട് എന്നാണ് പറഞ്ഞത്. ഷട്ട് ഷട്ട് ഷട്ട്. ഇപ്പോഴിപ്പോൾ കട അടയ്ക്കുക, ഷട്ട്. അപ്പോൾ ഷട്ട് ഷട്ട് ഷട്ട്, മൂന്നും ഒന്ന് തന്നെയാണ്. ഇനി മറ്റൊന്നാണ് പുട്ട്. പുട്ടെന്ന് പറഞ്ഞാൽ ഇടുക എന്നുള്ളതാണ്. പുട്ട് പുട്ട് പുട്ട്, അതിൻ്റെ മൂന്നും ഒന്നാണ്. Put put put. Arise arose arisen. Arise എന്ന് പറഞ്ഞാൽ എന്താണ്? ഉയരുക, ഉയർന്നു വരിക. എറൈസ് എറോസ് എറൈസൺ. ബിക്കം ആയിത്തീരുക. Become became become. ശ്രദ്ധിക്കുക, V1ഉം V3യും ഒന്നാണ്. Become became become. Begin എന്ന് പറഞ്ഞാൽ തുടങ്ങുക. Began begun. Begin began begun. Began എന്ന് പറഞ്ഞാൽ തുടങ്ങിക്കഴിഞ്ഞു. ബിഗണും അത് തന്നെയാണ്. Begin began begun. Cut cut cut. Cut ചെയ്യുക എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്.
Bite, bit, bitten. Bite എന്ന് പറഞ്ഞാൽ പല്ലുകൊണ്ട് കടിക്കുന്നതാണ് ബൈറ്റ് എന്ന് പറയുന്നത്. Bite, bit, bitten. അപ്പോൾ V2-ൻ്റെയും V3-യുടെ അർത്ഥം ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, കാരണം അത് കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് V1 complete ആയി എന്നുള്ളതിനാണ് എൻ്റെ അർത്ഥം. അപ്പോൾ ബൈറ്റ്, ബിറ്റ്, ബിറ്റൺ. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ തകർക്കുക. Break, break, broke, broken. Break, broke, broken. Bring എന്ന് പറഞ്ഞാൽ കൊണ്ടുവരിക. Bring, bring, brought, brought. Bring, brought, brought. Buy എന്ന് പറഞ്ഞാൽ വാങ്ങിക്കുക. By, boat, boat. ബ്രോട്ടും ബോട്ടും തമ്മിൽ നിങ്ങൾക്ക് വ്യത്യാസമുണ്ടാകരുത്. Buy, bought, bought. Choose തിരഞ്ഞെടുക്കുക. Choose, chose, chosen. Choose, chose, chosen. Come, came, come. Come എന്ന് പറഞ്ഞാൽ വരിക. Come, came, come. Draw എന്ന് പറഞ്ഞാൽ വരയ്ക്കുക. Draw, drew, drawn. Draw, drew, drawn. Drink, drank, drunk. Drive, drove, driven. Drive എന്ന് പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുക എന്നുള്ളതിനാണ്. Drive, drove, driven. Eat, ate, eaten. Fall, fell, fallen. Fall എന്ന് പറഞ്ഞാൽ താഴെ വീഴുക. Fall, fell, fallen. Forget എന്ന് പറഞ്ഞാൽ മറന്നു പോവുക. Forget, forgot, forgotten. Forget, forgot, forgotten. Forgive എന്ന് പറഞ്ഞാൽ ക്ഷമിക്കുക എന്നുള്ളതാണ്. Forgive, forgave, forgiven. Forgive, forgave, forgiven. Freeze, freeze എന്ന് പറഞ്ഞാൽ തണുപ്പിക്കുക. Freeze, froze, frozen. Freeze, froze, frozen. Give എന്ന് പറഞ്ഞാൽ കൊടുക്കുക. Give, gave, given. Give, gave, given. Go, went, gone. Go എന്ന് പറഞ്ഞാൽ പോവുക. അപ്പോൾ വെൻറ്റ് എന്താണ്? പോയി. ഗോണും അത് തന്നെയാണ്, പോയി. ഗ്രോ എന്ന് പറഞ്ഞാൽ വളരുക. Grow, grew, grown. Grow, grew, grown. Hide എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മറയ്ക്കുക, മറയുക. Hide, hid, hidden. Hide, hid, hidden. Know എന്ന് പറഞ്ഞാൽ അറിയുക. Know, knew, known. Know, knew, known. Ride എന്ന് പറഞ്ഞാൽ സവാരി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോഴേ നമ്മൾ ബൈക്ക് റൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, കുതിരയെ റൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്, സൈക്കിൾ റൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. Ride, rode, ridden. Ride, rode, ridden. Ring എന്ന് പറഞ്ഞാൽ റിങ് ചെയ്യുക. Ring, ring, ring. Ring, rang, rung. Ring, rang, rung. Run എന്ന് പറഞ്ഞാൽ ഓടുക. Run, ran, run. Run, ran, run.
See എന്ന് പറഞ്ഞാൽ കാണുക. See, saw, seen. See, saw, seen. ഇനി അടുത്താണ് വാച്ച്. വാച്ച് എന്ന് പറഞ്ഞാലും കാണുകയാണ്. നമ്മളൊരു സിനിമ വാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്, സീ ചെയ്യുകയല്ല. അതുപോലെ തന്നെ TV വാച്ചാണ്. സി എന്ന് പറഞ്ഞാൽ കാണുക, TV C ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ I saw A television എന്ന് പറഞ്ഞാൽ ഞാനൊരു TV കണ്ടു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു കടയിലിരിക്കുന്ന ഒരു സാധനം കണ്ടു എന്നാണ് എൻ്റെ അർത്ഥം, അല്ലാതെ അതിൻ്റെ പ്രോഗ്രാം കണ്ടു എന്നുള്ളതല്ല. അപ്പോൾ ശ്രദ്ധിക്കുക, വാച്ച്, വാച്ച്ഡ്, വാച്ച്ഡ്. ഷെയ്ക്ക് എന്ന് പറഞ്ഞാൽ കുലുക്കുക. Shake, shook, shaken. Shake, shook, shaken. Sing, sang, sung. Sing എന്ന് പറഞ്ഞാൽ പാടുക. Sing, sang, sung. Sink എന്ന് പറഞ്ഞാൽ മുക്കുക എന്നുള്ളതാണ്. മുങ്ങുക, മുക്കുക, മുങ്ങുക. Sing, sank, sunk. Sink, sank, sunk. Speak എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. Speak, spoke, spoken. Speak, spoke, spoken. Swim എന്ന് പറഞ്ഞാൽ നീന്തുക. സ്വിം, സ്വാം, സ്വം. അപ്പോൾ സ്വാം എന്ന് പറഞ്ഞാൽ നീന്തിക്കഴിഞ്ഞു, സ്വം എന്ന് പറഞ്ഞാലും നീന്തിക്കഴിഞ്ഞു. Swim, swam, swum. Swim, swam, swum. Take എന്ന് പറഞ്ഞാൽ എടുക്കുക. Take, took, taken. Take, took, taken. Tear എന്ന് പറഞ്ഞാൽ കീറുക എന്നുള്ളതാണ്. Tear, tore, torn. Tear, tore, torn. Throw എന്ന് പറഞ്ഞാൽ എറിയുക. Throw, threw, thrown. Throw, threw, thrown. Wear എന്ന് പറഞ്ഞാൽ, വിയർ എന്ന് പറഞ്ഞാൽ അണിയുക എന്നുള്ളതാണ്. Wear, wore, worn. Wear, wore, worn. Write എന്ന് പറഞ്ഞാൽ അറിയാം, എഴുതുക. Write, wrote, written. Write, wrote, written. Hear എന്ന് പറഞ്ഞാൽ കേൾക്കുക എന്നുള്ളതാണ്. Hear, heard, heard. Hear, heard, heard. Hear, heard, heard. Listen എന്ന് പറഞ്ഞാലും കേൾക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഒരു പാട്ട് കേൾക്കുക അല്ലെങ്കിൽ ഒരു റേഡിയോ കേൾക്കുക എന്നുള്ളത് ഹിയർ അല്ല, ലിസൺ ആണ്. അപ്പോൾ listen, listened, listened. Listen, listened, listened. Reach എന്ന് പറഞ്ഞാൽ എത്തിച്ചേരുക. Reach, reached, reached. Reach, reached, reached. Talk എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. Talk, talked, talked. Talk, talked, talked. ഇനി ശ്രദ്ധിക്കുക, ഇവിടെ റീഡ് എന്ന് പറഞ്ഞാൽ വായിക്കുകയാണ്. പക്ഷെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മൂന്നും ഒരുപോലെയാണ് ഇരിക്കുന്നത്. V1ഉം V2ഉം V3യുടെയും സ്പെല്ലിംഗ് ഒന്നാണ്, പക്ഷേ ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ ഡിഫറെൻ്റ് ആണ്. ശ്രദ്ധിക്കുക. റീഡ്, റെഡ്, റെഡ്. റെഡ് എന്ന് പറഞ്ഞാൽ ചുമല, ആ സെയിം പ്രൊനൗൺസിയേഷനാണ്. Read, read, read. Read, read, read.
Sleep, slept, slept. Sleep, slept, slept. പുള്ളെന്ന് പറഞ്ഞാൽ വലിക്കുക. ശ്രദ്ധിക്കുക, നമുക്കെപ്പോഴും തെറ്റ് പറ്റുന്നതാണ്. നിങ്ങളൊരു വാതിലിനവിടെ പുള്ള അല്ലെങ്കിൽ പുഷെന്ന് എഴുതിയാൽ നമ്മൾ എപ്പോഴും, അതായത് ഞാൻ എൻ്റെ സർവേ വായിച്ചതിനകത്ത് 99% ആൾക്കാർക്കും പറ്റുന്നൊരു തെറ്റാണ്. അപ്പോൾ പുള്ളെന്ന് പറഞ്ഞാൽ വലിക്കുക. Pull, pulled, pulled. Enter, entered, entered. Exit, exited, exited. Sit, sat, sat. Sit, sat, sat. ഇരിക്കുക. Sit, sat, sat. Push എന്ന് പറഞ്ഞാൽ തള്ളുക എന്നുള്ളതാണ്. അപ്പോൾ push, pushed, pushed. Push, pushed, pushed. Run, ran, run. Run, ran, run. Climb എന്ന് പറഞ്ഞാൽ മുകളിൽ വലിഞ്ഞു കയറുന്നതിന് ക്ലൈംബ് എന്ന് പറയുന്നത്. അപ്പോൾ climb, climbed, climbed. Climb, climbed, climbed. Stir എന്ന് പറഞ്ഞാൽ ഇളക്കുക എന്നുള്ളതാണ്. Stir, stirred, stirred. Stir, stirred, stirred. Hold എന്ന് പറഞ്ഞാൽ പിടിക്കുക എന്നുള്ളതാണ്. Hold, held, held. Hold, held, held. Eat, ate, eaten. Eat, ate, eaten. Mean, mean എന്ന് പറഞ്ഞാൽ ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്? Mean, meant, meant. Mean, meant, meant. ഉദ്ദേശം എന്താണ്? Mean, meant, meant. Spit എന്ന് പറഞ്ഞാൽ തുപ്പുക എന്നുള്ളതാണ്. Spit, spit, spat, spat. Spit, spat, spat. Spit, spat, spat. Think എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക. Think, thought, thought. Think, thought, thought. Feel എന്ന് പറഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യുക. നമ്മൾ പറയാറുണ്ടല്ലോ ഫീൽ, എനിക്ക് അനുഭവപ്പെടുക എന്നുള്ളത്. Feel, felt, felt. Feel, felt, felt. Tell എന്ന് പറഞ്ഞാൽ പറയുക. Tell, told, told. Spread, spread എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ജാമൊക്കെ സ്പ്രെഡ് ചെയ്യാറില്ലേ, ഇതിൻ്റെ ബ്രെഡിൻ്റെ മുകളിൽ കൂടെ, അതിന് സ്പ്രെഡ്. അതല്ലെങ്കിൽ പകരുക എന്നുള്ളതിന് നമുക്ക് സ്പ്രെഡ് പറയാവുന്നതാണ്. Spread, spread, spread. Spread, spread, spread. Lead എന്ന് പറഞ്ഞാൽ നയിക്കുക എന്നുള്ളതാണ്. Lead, led, led. Lead, led, led. അപ്പോൾ നമ്മളിത് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്യണം. നിങ്ങൾ കുറഞ്ഞതൊരു 50 തവണയിലെങ്കിലും കേട്ടാലെങ്കിൽ മാത്രമേ ഇതെല്ലാം ബൈഹാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ സ്പെല്ലിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മളിപ്പോൾ ഒന്ന് പ്രൊനൗൺസിയേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, രണ്ടാമത് സ്പെല്ലിങ്. സ്പെല്ലിങ് നിങ്ങൾ എഴുതി എഴുതി പഠിക്കുക. മറ്റൊരു സ്പെല്ലിങ് പഠിക്കാൻ വേറെ ഫോർമുലാസ് ഒന്നുമില്ല. അപ്പോൾ എഴുതി പഠിക്കുക, പിന്നെ ഇത് കേൾക്കുക, കേൾക്കുമ്പോൾ നിങ്ങൾ പഠിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you very much for watching and God bless you.